ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചണിലേക്ക് സ്വാഗതം. സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു മഷ്റൂം ഗ്രേവിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചപ്പാത്തിക്കൊപ്പമോ ചോറിനൊപ്പമോ കഴിക്കാൻ പറ്റിയ പെർഫെക്റ്റ് ആയിട്ടുള്ള സൈഡ് ഡിഷാണ് നമ്മുടെ മഷ്റൂം ഗ്രേവി. വളരെ ഈസിയായി ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡിഷ് കൂടിയാണ് ഇത്. നമ്മുടെ സൂപ്പർ മഷ്റൂം ഗ്രേവിയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ Ruby's Kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. മഷ്റൂം ഗ്രേവിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നും അതിന് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. മഷ്റൂം 200 ഗ്രാം, ടൊമാറ്റോ പ്യൂരി 2 ടൊമാറ്റോയുടേതാണിത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1.5 ടേബിൾ സ്പൂൺ, സവാള വലുത് 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 2 എണ്ണം ഈ രീതിയിൽ കട്ട് ചെയ്തത്, മല്ലിയില അരക്കപ്പ്, മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 3/4 ടീസ്പൂൺ, ഗരം മസാല 1 ടേബിൾ സ്പൂൺ. ആദ്യം നമുക്ക് മഷ്റൂമിനെ വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ ഇങ്ങനെയാണ്, ഇതിൻ്റെ പുറത്തുള്ള തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. മഷ്റൂം പലതരത്തിലുണ്ട്. ഞാൻ ബട്ടൺ മഷ്റൂമാണ് എടുത്തിട്ടുള്ളത്. Mashroom masala, Mashroom ഗ്രേവി എന്നിവയ്ക്കൊക്കെ ബട്ടൺ മഷ്റൂമാണ് കുറച്ചുകൂടി നല്ലത്. നമ്മുടെ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്കതിനെ കഴുകിയെടുത്ത് കൊണ്ടുവന്ന മഷ്റൂമിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിനെ 4ആയിട്ടാണ് കട്ട് ചെയ്തത്. വലിയ മഷ്റൂം ഞാൻ 6ആയിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ് ഇത്. മഷ്റൂം കട്ടിങ്ങൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ തന്നെ വേണമെന്നില്ല, നമുക്ക് ഓയിലിലും ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് ടേസ്റ്റൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് ബട്ടർ എടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ബേ ലീഫ്, കറുവാപ്പട്ട, നല്ല ജീരകം, പെരിഞ്ജീരകം എന്നിവയിട്ട് കുറച്ച് നേരം വഴറ്റാം. അതിനുശേഷം സവാളയും പച്ചമുളകും ചേർത്ത് അല്പം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് ഒന്ന് സവാള വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതൊന്ന് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മസാലകൾ ആഡ് ചെയ്യുമ്പോൾ തീ സിമ്മിലേ വയ്ക്കാവൂ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മുടെ മസാലയുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ടൊമാറ്റോ പ്യൂരി ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നന്നായി വഴണ്ട് നമ്മുടെ ബട്ടറൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന മഷ്റൂം ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. മഷ്റൂം പെട്ടെന്ന് വേകും, അധികം താമസമൊന്നുമില്ല. നമ്മുടെ മസാല മഷ്റൂം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളം ചേർത്തിരിക്കുന്നത് കുറവാണ്, നമ്മൾ ഗ്രേവി ടൈപ്പാണ് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു അര കപ്പ് വെള്ളം കൂടി കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണം ചേർക്കാൻ. നമ്മൾ ആദ്യം സവാള വഴറ്റാൻ നേരം അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് ഒരു 5 to 10 minutes വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മഷ്റൂം നന്നായി വെന്ത് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അവസാനം ഇതിലേക്ക് കസ്തൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ടേസ്റ്റ് വരുന്നതിലേക്ക് വേണ്ടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. അത് ഇല്ലെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാവും. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി സ്വാദുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മഷ്റൂം ഗ്രേവി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മഷ്റൂം ഗ്രേവി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. റെസ്റ്റോറൻറ്റിൽ പോകാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു വിഭവമാണിത്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.